aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ചോക്കാട് കല്ലാമൂല കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ ഭാര്യ ഉള്ളാട്ടിൽ ഹന്നത്ത് വനം വകുപ്പിൽ താൽക്കാലിക ജീവനക്കാരിയായി ജോലിയിൽ പ്രവേശിച്ചു. ഇന്ന് രാവിലെ എത്തിയാണ് ജോലിയിൽ പ്രവേശിച്ചത്. കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ചോക്കാട് കല്ലാമൂല കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ ഭാര്യ ഉള്ളാട്ടിൽ ഹന്നത്ത് വനം വകുപ്പിൽ താൽക്കാലിക ജീവനക്കാരിയായി ജോലിയിൽ പ്രവേശിച്ചു. നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാലിന്റെ ഓഫീസിലെത്തിയാണ് ജോലിയിൽ പ്രവേശിച്ചത്. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഗഫൂർ അലിയുടെ വീട്ടിലെത്തി ഹന്നത്തിന് ജോലി ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ മെയ് 15-നാണ് കാളികാവ് അടക്കാക്കുണ്ട് എസ്റ്റേറ്റിൽ വെച്ച് ടാപ്പിങ്ങിനിടയിൽ ഗഫൂർ അലിയെ കടുവ കടിച്ചു കൊന്നത്. സഹോദരങ്ങളായ ഹർഷൽ, നാഷി, എൻസിപി നേതാക്കളായ പരുന്തൻ നൌഷാദ്, കണ്ണിയൻ കരീം, കുട്ടിയാമു എന്നിവരും വനം വകുപ്പ് ഓഫീസിലെത്തിയിരുന്നു. നിലമ്പൂർ സൗത്ത് ഡിവിഷൻ ഓഫീസിലാണ് നിയമനമെന്ന് സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ അറിയിച്ചു.
കരുവാരക്കുണ്ട് കടുവയുടെ ആക്രമണത്തിലും അത് കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് ഗഫൂറിന്റെ വൈഫിന് ജോലി കൊടുക്കാമെന്ന് അന്ന് താൽക്കാലിക ജോലി കൊടുക്കാമെന്ന് അന്ന് തന്നെ ബഹുമാനപ്പെട്ട വനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ജോയിൻ ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അവരെ ഇന്നു മുതൽ ജോലിയിൽ താൽക്കാലികമായിട്ടുള്ള ജോലിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളതാണ്.
മന്ത്രി ജോലി വാഗ്ദാനം ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ വന്ന്, എന്റെ പെങ്ങളാണ്, അവൾ ഇന്ന് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് നമ്മൾ കാണുന്നു.